ഒരു ബൗളിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വടപ്പരിപ്പ് എടുക്കുക. അത് കഴുകി വൃത്തിയാക്കി ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം കേട്ടോ. അതിനുശേഷം കുറച്ച് കുതിർന്ന വടപ്പരിപ്പ് എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി വടപ്പരിപ്പ് മിക്സി ജാറിലിട്ട് ക്രഷ് ചെയ്ത് എടുക്കണം. അതിലേക്ക് പെരുജീരകം, സവോള, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് എന്നിവ കുനുകുനാന്നരിഞ്ഞ് ചേർക്കണം. അതിലേക്ക് ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. അതിൽ അത് ചെറുനാരങ്ങ വലുപ്പത്തിൽ ഉരുളകളാക്കി ഇരു കൈകളും യൂസ് ചെയ്തിട്ട് ഒന്ന് അമർത്തി പ്രസ് ചെയ്യുമ്പോഴത്തേക്കും പരിപ്പ് വടയുടെ ഷേപ്പ് റെഡിയാവും. അതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി കുഴച്ച് ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ ഉരുളകളാക്കി രണ്ട് കൈപ്പത്തിയും വെച്ചിട്ട് ഒന്ന് അമർത്തി പ്രസ് ചെയ്യുമ്പോഴത്തേക്കും പരിപ്പുവടയുടെ ഷേപ്പും റെഡി. ഇത് തിളച്ച വെണ്ണ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആയതും ടേസ്റ്റി ആയതും ആയിട്ടുള്ള പരിപ്പുവട റെഡി. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ഈ ഇടുന്നത് ഞങ്ങളുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് കേട്ടോ. അതൊന്ന് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ചട്ടുകം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൽ അതിലേക്ക് ഇട്ടു. അപ്പം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക്.